DRUTHA മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്ന വലിയ സവിശേഷതയുള്ള വീഡിയോസ് ഒന്നുമല്ല. നമ്മുടെ വീട്ടിൽ കുറച്ച് വിറവ് കീറാൻ വേണ്ടി ഒരു ടീമിനെ നമ്മൾ വിളിച്ചു. ഇങ്ങനെ ഒരു സംഭവം ഞാൻ എൻ്റെ ജീവിതത്തിൽ ആദ്യമായിട്ടാണ് കാണുന്നത്. അപ്പോൾ എനിക്കിത് കൗതുകമായിട്ട് തോന്നി, അതുകൊണ്ട് ഞാൻ നിങ്ങളിലേക്ക് എത്തിക്കുന്നു. ഇത് കണ്ടിട്ടുള്ളവർ ഒരുപാട് പേര് കാണും, പക്ഷേ കാണാത്തവർക്ക് വേണ്ടിയാണ് ഈ വീഡിയോ. കണ്ടിട്ടുള്ളവർ ദയവ് ചെയ്ത് സ്കിപ്പ് ചെയ്ത് കളയുക, കാണാത്തവർ കണ്ടുകൊള്ളുക. നമ്മുടെ അച്ഛനും അവരുടെ കൂടെ കൂടിയിട്ടുണ്ട്. ഈ ഒരു ലിവറിലാണ് ഇതിൻ്റെ കൺട്രോളിങ് മുഴുവനും. അത് പൊക്കുകയും താക്കുകയും ചെയ്യുന്ന ഈ ഒരു ലിവർ പിടിച്ചിട്ടാണ്. വിറവ് കാണാൻ വേണ്ടി ജാനകീന്തിയെയും കളത്തിലിറങ്ങിയിട്ടുണ്ട്. അത്യാവശ്യം കനമുള്ള വിറവൊക്കെ ആണെങ്കിൽ സിമ്പിളായിട്ടാണ് കട്ട് ചെയ്ത് പോകുന്നത്. ഒരാൾ വിറവെടുത്ത് കൊടുക്കും, ഒരാളത് കട്ട് ചെയ്യും. അങ്ങനെ രണ്ടുപേര് ചേർന്നാണ് വിറവ് കട്ട് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇത് ആർക്കെങ്കിലുമൊക്കെ ഉപകാരപ്പെടുന്നൊരു വീഡിയോ ആയതുകൊണ്ടാണ് ഞാനിതിപ്പോൾ ചെയ്യുന്നത്. മെയിൻ കാരണം അതായത് ഇങ്ങനൊരു ബിസിനസ് ഐഡിയ അത്യാവശ്യം നല്ലൊരു എമൗണ്ട് ഒരു ദിവസം ഉണ്ടാക്കാൻ പറ്റാവുന്ന ഒരു ബിസിനസ് ഐഡിയ ആണിത്. അപ്പോൾ ആർക്കെങ്കിലും ഉപകാരപ്പെടട്ടെ എന്നുള്ള ഉദ്ദേശത്തിലാണ് ഞാനിപ്പോൾ ഈ വീഡിയോ ചെയ്യുന്നത്. നമ്മുടെ ഇത്രയും വിറവ് കീറാൻ വേണ്ടി അവർ നാല് മണിക്കൂറാണ് എടുത്തത്. നാല് മണിക്കൂറിനുള്ളിൽ ഇത്രയും വിറവെല്ലാം കീറി അവർ ഈ വർക്ക് ഫിനിഷ് ചെയ്തിരിക്കുകയാണ്. ഇതിൻ്റെ ചാർജ് എങ്ങനെയാണോ
ഏത്?
ഇതിൻ്റെ പറ?
ഒരു എഴുന്നൂറ് മണിക്കൂറിന് എഴു എഴുന്നൂറ്.
ഏ ആ കുതു തുപ്പിക്കട.
നാളെ സിനിമ എടുക്കുന്നില്ല.
ഏ എന്നെ സിനിമയിലെടുക്കും.
ഇതിൻ്റെ ചാർജ് എന്ന് പറഞ്ഞേ മണിക്കൂറിന്.
എഴുന്നൂറ് മണിക്കൂറിന്.
ഇതിപ്പോൾ എത്ര മണിക്കൂർ കഴിഞ്ഞു ആയി?
നാല്.
ഈ നാല് മണിക്കൂറിന് എത്ര ഇതിനകത്ത് ഡീസലാവും? എത്ര? എട്ട് മണിക്കൂറിന്
എട്ട് മണിക്കൂറിന് നാനൂറ് രൂപയ്ക്ക് ഡീസൽ.
ഡീസൽ. അപ്പോൾ ഇവരുടെ സേവനം ആർക്കെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ ഈ നമ്പറിൽ വിളിച്ചാൽ മതി. ഇവരുടെ സ്ഥലമെന്ന് പറയുന്നത് പത്തനംതിട്ട ജില്ലയിലെ പഴകുളം എന്ന സ്ഥലമാണ് ഇവരുടെ സ്ഥലം. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. Take care, bye bye.